കാഴ്ചയിൽ അയാൾ ഒരു ഇത്തിരി കുഞ്ഞനായിരുന്നെങ്കിലും ഓട്ടത്തിന്റെ കാര്യത്തിൽ അയാൾ ഉസൈൻ ബോൾട്ടിനെ മറികടക്കുന്ന ഒരു പ്രതിഭാധനനായിരുന്നു. പഞ്ചായത്ത് റോഡിലൂടെ സാവധാനം ഓടുന്ന അയാൾ ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ ജെറ്റ് വിമാനത്തിന്റെ വേഗതയിൽ പറക്കും. അയാളുടെ ജീവിത കഥയിലേക്ക് welcome to Vivek Views. കാട്, അതായിരുന്നു ആ ഓട്ടക്കാരന്റെ ജന്മദേശം. അയാൾ അവിടെയുള്ള ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ ഉള്ളിൽ കയറിപ്പറ്റും. ശേഷം തലച്ചോറിലേക്ക് ഒരു യാത്ര പോകും. തലച്ചോറിൽ കയറിപ്പറ്റിയാൽ പിന്നെ ആ മൃഗത്തിന് എല്ലാത്തിനോടുമുള്ള ഒരു ഭയം നഷ്ടപ്പെടും. ആ മൃഗം ഒരു 40 കിലോമീറ്റർ ചുറ്റളവിൽ ഓടിത്തിരിഞ്ഞ് നടക്കും. ആ ഓട്ടത്തിൽ അതിന് മുന്നിൽപ്പെടുന്ന എന്തിനേയും അത് കടിച്ചു കീറും. ശേഷം അവസാനം ശ്വാസം പോലും എടുക്കാനാകാതെ, മാംസപേശികളെല്ലാം തളർന്ന് ഉമിനീര് പോലും ഇറക്കാനാകാതെ ഇഹലോകവാസം വെടിയും. കടി കിട്ടിയ മറ്റു മൃഗങ്ങളും ഇക്കഥ ആവർത്തിക്കും. അവിടുന്ന് പല കൈവഴി മറിഞ്ഞ് ഇത് നാട്ടിലുള്ള മൃഗങ്ങളിലേക്ക് എത്തും. നാട്ടിലുള്ള മൃഗങ്ങൾ വഴി മനുഷ്യരിലേക്കും എത്തും. അയാളുടെ പേരാണ് റാബീസ് വൈറസ് അഥവാ പേവിഷബാധ രോഗാണു. അയാൾ സഞ്ചരിക്കുന്നത് രക്തത്തിലൂടെയല്ല, മറിച്ച് തലച്ചോറിൽ നിന്ന് ശരീരമൊട്ടാകെ സന്ദേശങ്ങൾ എത്തിക്കുന്ന നെർവ്സ്, നാഡികളിലൂടെയാണ്. പഞ്ചായത്ത് റോഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പെരിഫറൽ നെർവ്സിലൂടെ അയാൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ദൂരം ദിവസം 1.5 മുതൽ 2.5 സെന്റിമീറ്റർ വരെയാണ്. എന്നാൽ ദേശീയപാത എന്ന് വിളിക്കാവുന്ന സുഷുമ്ന നാഡികൾ, സ്പൈനൽ കോഡ്, തലച്ചോറ് എന്നിവിടങ്ങളിലൊക്കെ അയാൾ സഞ്ചരിക്കുന്ന ദൂരം 7 മുതൽ 40 സെന്റിമീറ്റർ വരെയാണ്. അപ്പം മൊത്തം ശരീരത്തിന്റെ അളവ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ജെറ്റ് വിമാനത്തിന്റെ വേഗമെന്ന് പറയാൻ സാധിക്കും. പേവിഷബാധയുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു മൃഗത്തിന്റെ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് റണ്ണിങ് വാട്ടർ. റണ്ണിങ് വാട്ടർ എന്ന് പറയുമ്പോൾ ടാപ്പ് തുറന്നിട്ട വെള്ളം. ടാപ്പ് തുറന്നിട്ട വെള്ളത്തിൽ 15 മിനിറ്റ് നേരം സോപ്പ് ഉപയോഗിച്ച് എന്ന് പറയുമ്പോൾ പതപ്പിച്ചിട്ട് തേച്ചിട്ടല്ല, സോപ്പ് ഉരച്ച് തന്നെ 15 മിനിറ്റ് നേരം കഴുകണം. ഈ പ്രക്രിയയിലൂടെ 95% രോഗാണുക്കളെയും അവിടെ വെച്ച് തന്നെ നശിപ്പിക്കാൻ കഴിയും. അതാണ് പ്രബുദ്ധ മലയാളിക്ക് അറിയാത്തതും. അടുത്തപടിയായി ഈ വൈറസുകളെ നിർവീര്യമാക്കാനുള്ള ആന്റിബോഡീസ്, അതിൻ്റെ തന്മാത്രകളെ, പ്രോട്ടീൻ മോളിക്യൂൾസ് ശരീരം നിർമ്മിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആന്റി റാബീസ് വാക്സിൻ എടുക്കുന്നത്. ഈ വാക്സിൻ എടുത്ത് 7-ാം ദിനം മുതൽ ആന്റിബോഡീസ് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിച്ച് തുടങ്ങും. അതുമാത്രം പോരാ, ഈ വൈറസുകൾ നാഡീ തലപ്പുകളിൽ പറ്റിപ്പിടിക്കുന്നതിന് മുമ്പ്, അതായത് നെർവ് എൻഡിങ്സിൽ പറ്റിപ്പിടിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഓട്ടം തടയണം. അതിൻ്റെ ഓട്ടം തടയാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ നിർമ്മിച്ചു വെച്ച ആന്റിബോഡി ഈ മുറിവിന് ചുറ്റും, ആ ആന്റിബോഡിയുടെ ഒരു പകുതി മുറിവിന് ചുറ്റും എടുക്കണം, ബാക്കി പകുതി പൃഷ്ഠഭാഗത്ത് എടുക്കണം. ഈ എടുക്കുന്ന സാധനത്തിനാണ് ഹ്യൂമൻ റാബിസ് ഇമ്മ്യൂണോഗ്ലോബിൻ അഥവാ ആൻറ്റി റാബിസ് സെറം എന്ന് വിളിക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല വിലയാകുമെങ്കിലും സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായിട്ടാണ് നൽകുന്നത്. വന്നു കഴിഞ്ഞാൽ 100% മരണമുറപ്പുള്ള ഒരു രോഗാവസ്ഥയാണ് റാബീസ് അഥവാ പേവിഷബാധ. അതും എങ്ങനെയെങ്കിലും ഒരു സാധാരണ മരണമൊന്നുമല്ല, നരകിച്ചുള്ള മരണം. ഏറ്റവും നരകിച്ചുള്ള മരണം ഇത് തന്നെയാണ്. ഇത്തരം കേസുകളിലെ മുറിവുകളിൽ സാധാരണ വെച്ച് കെട്ടാറില്ല, തുന്നലിടാറുമില്ല. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നാഡീ തലപ്പുകൾ എക്സ്പോസ് ആവുകയാണ്. അതിലൂടെ വൈറസ് വ്യാപനം ഓരോ തവണ തുന്നലിടുമ്പോഴത്തേക്കും ആ നാഡീ തലപ്പുകൾ എക്സ്പോസ് ആയി വൈറസ് വ്യാപനത്തിന് കൂടുതൽ സാധ്യതയാണ് അതിലൂടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനി തുന്നലിടേണ്ട അത്യാവശ്യ കേസുകളാണെങ്കിൽ HRI, ARS അതിന് ചുറ്റും എടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് കടക്കൂ. അതും വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇത് ഓപ്പണായി വെച്ചിരിക്കുന്നതാണ് പതിവ്. പ്രബുദ്ധ ജനതയ്ക്ക് ഇപ്പോഴും ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നാരങ്ങ, മുട്ട ഇതൊന്നും കഴിക്കാൻ പാടില്ലെന്നും തുന്നലിട്ടത് 2 ദിവസത്തിന് ശേഷമാണ് എന്നൊക്കെ വിലപിക്കാൻ മാത്രമേ അറിയൂ. പിന്നെ ശ്രദ്ധിക്കപ്പെടാകുന്ന പോകുന്ന മറ്റൊരു കാര്യം പറയാതെ പോകാൻ നിവൃത്തിയില്ല, ആരും ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യമല്ല. എന്താണ് ഇതിൻ്റെയൊക്കെ റൂട്ട്? എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? എന്തുകൊണ്ടാണ് ഈ കടി കിട്ടുന്നത്? പട്ടികൾ നാട്ടിൽ ഉള്ളതുകൊണ്ട്. പട്ടികൾ നാട്ടിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? വേസ്റ്റ് ഇടുന്നത് കൊണ്ട്. വേസ്റ്റ് ഇടുന്നത് എന്തുകൊണ്ടാണ്? വേസ്റ്റ് ഇടാൻ നമുക്ക് സ്ഥലമില്ലാതാവുന്നതുകൊണ്ട്. സ്ഥലമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഓരോരുത്തർക്കും സ്ഥലമില്ലാതാവുന്നത് ഓരോരുത്തരും നമ്മൾ ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് ഇങ്ങനെ വീട് വെക്കാൻ തുടങ്ങുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും വീടുകൾ നമുക്ക് വേണ്ടി വരുന്നത്? നമ്മളിവിടെ ആവശ്യത്തിലധികം ജനസംഖ്യ ഉള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ ഐഡിയൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 60 ലക്ഷമാണ്. പകരം ഇവിടെ 3.5 കോടി താമസിക്കുന്നു. ഒരു 6 ഇരട്ടിയാണ് ഇവിടെ ജനസാന്ദ്രത. വേണ്ടതിൽ നിന്ന് നമുക്ക് മാന്യമായി കഴിയാൻ സാധിക്കുന്നതിൽ നിന്ന് 6 ഇരട്ടി ജനസംഖ്യയാണ്. അപ്പോൾ നമ്മുടെ സർക്കാരിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ പോകും. സർക്കാരൊന്നും ചെയ്യുന്നതുമില്ല. അത്തരത്തിലുള്ള ഒരു സർക്കാരുകളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കത്തേ ഉള്ളൂ. ആ ഒരു ചിന്താശേഷി മാത്രമേ നമുക്ക് കാണൂ. അപ്പോൾ ഇതെല്ലാം അവസാനം എത്തുന്നത് ജനസംഖ്യ കാരണമാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ എന്ന് പറയുമ്പോൾ ആരും അതിനകത്ത് കണക്റ്റ് ആവത്തില്ല. അപ്പോൾ നമ്മൾ സ്വയം കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വന്ന് താനേ കൺട്രോൾ ആവും. കൺട്രോൾ ആയില്ലെങ്കിൽ നമ്മുടെ ജീവിതം അത്രയും ദുരിതപൂർണമായി മാറും.